J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലെവൻത്ത് വീക്കിൻ്റെ നോമിനേ നോമിനേഷൻ പ്രക്രിയ ഇവിടെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് പറയാം. അതിന് മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ക്യാപ്റ്റൻസി ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കയറിൻ്റെ ഇപ്പം നമ്മൾ സീസൺ ഫോറിൽ സീസൺ ഫൈവില് അഖിൽ മാരാറിൻ്റെ സീസണിലൊരു ടിക്കറ്റ് ഫിനാലയിലൊരു ടാസ്ക് വന്നിരുന്നു, ഒരു കയറുമ പിടിച്ചിട്ട് ഇങ്ങനെ നടക്കൽ. അതേ സെയിം സാധനം തന്നെയാണ്. അപ്പോൾ ആര്യന് ഒരു വെള്ള പെയിൻ്റ് അടിച്ച സ്ഥലം കൊടുത്തിട്ടുണ്ട്, അനുമോൾക്കൊരു നീലയും കൊടുത്തിട്ടുണ്ട്, സാബ്മാനും ഒരു കളർ കൊടുത്തിട്ടുണ്ട്. ആ കളറിൽ തന്നെ കയറിൻ്റെ ആ കളറിൽ തന്നെ പിടിക്കണം. ഒരു കയ്യിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ കൈ പിന്നെ അനക്കാൻ പാടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും പാടില്ല. അതാണ് ടാസ്ക്. അപ്പോൾ ആ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് പേരും കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഫിസിക്കൽ അറ്റാക്ക് പാടില്ല. നമുക്ക് ഇതൊക്കെ ആക്കാം, ഏത് പ്രൊവോക്ക് ചെയ്യാം, പ്രൊവോക്ക് ചെയ്ത് പുറത്താക്കാം, അത്ര മാത്രമേ പറ്റുള്ളൂ. ഫിസിക്കലായിട്ടൊന്നും പറ്റില്ല. അപ്പം നോമിനേഷൻ ഇത് ഓപ്പൺ നോമിനേഷൻ അല്ലായിരുന്നു. കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു. ആദ്യം അനീഷിനെ വിളിച്ചു. അനീഷ് പോയിട്ട് ഷാനവാസിൻ്റെ പേര് പറയുന്നു. ഷാനവാസിൻ്റെ പേര് പറയാൻ കാരണം വേലായുധനായിട്ട് കളിച്ചിരുന്ന ആൾ ട്വിസ്റ്റായി പുലിമുരുകനായി, പിന്നെ ഷാനവാസിലോട്ട് പോയി മറ്റേ ബി ബി ഡാൻസ് മാരത്തോണിൻ്റെ ആ സംഭവത്തിൽ. പിന്നെ ഇവിടെ ഭയങ്കരമായിട്ടുള്ള സ്ത്രീകളെ കടന്നാക്രമിക്കുന്നൊരു സംഭവം, പിന്നെ ആര്യനും ഷാനവാസും തമ്മിലുള്ള ആ രാത്രിയിലത്തെ ഇഷ്യൂ. അപ്പം ഇതൊക്കെയാണ് മെയിൻ പ്രശ്നങ്ങളായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പം ഷാനവാസ് ഒന്നാമത്തെ നോമിനേഷൻ അനീഷിൻ്റെ. രണ്ടാമത്തെ നോമിനേഷൻ നൂറയാണ്. നൂറ ഇവിടെ വീണ് ഡബ് സ്മാഷ് കളിക്കുന്നു. വന്ന സമയത്തൊരു ആർജ് ഒരു ഊർജ ഇതൊക്കെ ഉണ്ടായിരുന്നു, ഗെയിമിന് സ്പിരിറ്റ് ഇത് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അപ്പാടെ തണുത്ത് പോയി. അപ്പോൾ ഡബ് സ്മാഷൊക്കെ കളിച്ച് നടക്കാന്നല്ലാതെ ഇപ്പോൾ ഗെയിം ഇവിടെ വലിയ ഗെയിമൊന്നും കളിക്കുന്നില്ല. അപ്പോൾ നൂറ രണ്ടാമത്തെ നോമിനേഷൻ. പിന്നെ അക്ബർ കൺഫെഷൻ റൂമിൽ വരുന്നു. അക്ബറിൻ്റെ ഫസ്റ്റ് നോമിനേഷൻ ഷാനവാസാണ്. ആൾ ഡേട്ടി ഗെയിമാണ് ഇവിടെ കളിക്കുന്നത് എന്നാണ് അക്ബർ പറഞ്ഞത്. ഡേട്ടി ഗെയിം കളിക്കുന്നു, ഡേട്ടി ഗെയിം കളിക്കുന്നു. പിന്നെ ആ ഒരു ബി ബി ഡാൻസ് മാരത്തോണിൽ അക്ബറിന് സ്ക്രീൻ സ്പേസ് കൊടുക്കണ്ടെന്ന് ആദില നൂറയുടെ അടുത്ത് പറഞ്ഞു എന്ന് അക്ബർ പറയുന്നു. ലാലേട്ടൻ പറഞ്ഞു, ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊരു കാരണമാക്കിയിട്ട് ഷാനവാസ്. രണ്ടാമത്തെ നോമിനേഷൻ നൂറ. നൂറയ്ക്ക് ഇൻപുട്ട് വളരെ കുറവാണ് എന്നും പറഞ്ഞുകൊണ്ട് നൂറ രണ്ടാമത്തെ നോമിനേഷൻ. പിന്നെ ആദില കൺഫെഷൻ റൂമിൽ വരുന്നു. ആദില വന്നിട്ട് ഷാനവാസിനെയാണ് പറയുന്നത്. ഷാനവാസ് ഗെയിം ഗെയിമിൻ്റെ രീതിക്ക് എടുക്കാൻ കഴിയുന്നില്ല, മെയിൽ ഷോയിസ്റ്റാണ് ആള്, മെയിൽ ഷോയിസ്റ്റാണ് ആള്. അപ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഷാനവാസ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ ഗെയിമിൻ്റെ രീതിക്ക് എടുക്കാൻ പറ്റുന്നില്ല. ഒരു എന്താ പറയുക, സെൻറ്റിമെൻ്റൽ അപ്രോച്ച്. അതായത് ഇപ്പോൾ ആളുടെ ഗെയിമിന് വേണ്ടിയിട്ട് നമ്മളെ യൂസ് ചെയ്തിട്ട് അവോയ്ഡ് ചെയ്യാണ്. ഇപ്പോൾ ലക്ഷ്മിയെയാണ് കൂടുതൽ ഇതാക്കുന്നത്. അപ്പോൾ ഓരോ പ്രാവശ്യം ഓരോരുത്തർ, ആദ്യം അനീഷിനെയായിരുന്നു, ഇപ്പം അനീഷിനെതിരെ ആൾ ഗെയിം കളിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് അനീഷിനെ ഒഴിവാക്കുന്നു. പിന്നെ ഞങ്ങളെ തന്നെ എടുത്തു ആ പെങ്ങളുട്ടി സ്ഥാനം തരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ലക്ഷ്മിയിലോട്ട് പോകുന്നു. അപ്പോൾ അങ്ങനെയാണ് ആളുടെ ഗെയിം. അതുകൊണ്ട് ഫേക്ക് ഗെയിമാണെന്നാണ് പറഞ്ഞത്. പിന്നെ ലക്ഷ്മി, ലക്ഷ്മിക്ക് പ്രിൻസിപ്പാൾ ലുക്ക്, ആര്യനോടൊക്കെ ഒരു ഒരു പ്രിൻസിപ്പാൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആര്യനോട് അമ്മ കളിക്കാൻ വന്ന പോലെയൊക്കെ തോന്നുക. അപ്പം അങ്ങനെയുള്ളൊരു കാരണങ്ങളൊക്കെ കൊണ്ട് ആദില നോമിനേറ്റ് ചെയ്യുന്നത് ഒന്ന് ഷാനവാസ്, രണ്ട് ലക്ഷ്മി. നെവിൻ കൺവെൻഷൻ റൂമിൽ വന്നിട്ട് സാബുമാനെ പറയുന്നു. സാബുമോൻ പാവമാണ്, പക്ഷെ ഒന്നിലും ഇൻവോൾവ്മെൻ്റ് ഉണ്ടാകുന്നില്ല. അത് പിന്നെ അക്ബറിൻ്റെ പേരാണ് പറയുന്നത്. അക്ബർ മാനിപ്പുലേറ്റഡ് ആണ്, ഒരു ആടുന്ന ഊഞ്ഞാലാണ്. നൂറ വന്നിട്ട് ലക്ഷ്മിയുടെ പേരാണ് പറയുന്നത്. ലക്ഷ്മിയുടെ പേര് പറയുന്നത് പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഒരു ഗ്രൂപ്പുണ്ട്, പിന്നെ അവരോട് ഫേവറേറ്റീസ് ഉണ്ട്, അല്ലാതെയുള്ളവരോടൊക്കെ തൻ്റെതായ ആളുടെ റൂൾസൊക്കെ ആളുടെ തെറ്റുകളൊക്കെ ആ ഗ്രൂപ്പിലുള്ളവർക്കും ആൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ അടുത്തൊക്കെ അത് വളച്ചൊടിക്കും, അത് പ്രശ്നമില്ലാത്ത രീതിയിലാക്കും. അപ്പം അതാണ് ലക്ഷ്മി. രണ്ടാമത്തെ നോമിനേഷൻ വന്നിട്ട് നെവിൻ. ഒരു ഗെയിമറിന് എൻ്റർടൈൻമെൻറ്റ് മാത്രം പോരാ, ഈ തീറ്റയും എൻ്റർടൈൻമെൻറ്റും മാത്രം പോരാ, നോമിനേഷൻ പിന്നെ പുറത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ ആളുടെ ഗ്രാഫ് താഴോട്ടാണ് ഇടിഞ്ഞിടിഞ്ഞ് പോകുന്നത്. അത് പിന്നെ ഷാനവാസ് വരുന്നു. ഷാനവാസ് വന്നിട്ട് എൻ്റെ ദൈവമേ ഒരു രക്ഷയില്ല, ആളുടെ ലൈഫ് സ്റ്റോറിയാണ് ആൾ പറയുന്നത്. ആൾ എനിക്ക് ഒരിക്കലും ഡേട്ടി ഗെയിം കളിക്കാൻ പറ്റില്ല, അതുപോലെ ഞാൻ ആരെയും ഇങ്ങനെ ചീത്ത പറയാനൊന്നും എനിക്ക് അങ്ങനെയുള്ള ഒരു മൈൻഡൊന്നല്ല എൻ്റെ. ഞാൻ വളരെ പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീക്കെൻഡ് എപ്പിസോഡിൽ, സാറ്റർഡേ എപ്പിസോഡിൽ, ഷാനവാസിൻ്റെ ആദ്യത്തെ ഗെയിം കൊള്ളാമായിരുന്നു, ഇപ്പോൾ കൊള്ളൂല, അപ്പോൾ ഗ്രാഫ് മുകളിലാണ്, ഗ്രാഫ് താഴേക്ക് വരുന്നുണ്ട്. അപ്പം അത് എൻ്റെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ മരിച്ചുപോയ ഉമ്മ സ്വപ്നത്തിൽ വന്ന് പറയുന്ന പോലെ എനിക്ക് തോന്നി എന്നൊക്കെയാണ് ആൾ പറഞ്ഞത്. അക്ബറിൻ്റെ പേര് പറയാൻ അവിടെ ഒരു മെയിൻ പോയിന്റ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ആര് ഇവനോട് ഷാനവാസിനോട് പോടാ, അല്ലെ ഷാനവാസിനോട് പോടി എടി പോടി എന്നൊന്നും വിളിക്കരുതെന്ന് മോഹൻലാൽ പറഞ്ഞു. പക്ഷെ അത് എന്നോട് മാത്രമല്ല, എല്ലാവരോടും കൂടിയിട്ട് പറഞ്ഞിട്ടുള്ളതാണ് ആ സംഭവം. പക്ഷെ അക്ബർ ഇവിടെ അന്ന് രാത്രി തന്നെ, ഈ ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിഞ്ഞ അന്ന് രാത്രി തന്നെ ഇവിടെ പാലൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ലക്ഷറി ബഡ്ജറ്റിൽ വന്ന പാല്. ആ പാലെടുത്ത് ഇവർ ചായ കുടിച്ചതിന് ശേഷം അനുമോളേനെ അനുമോൾക്കെതിരെ എടി പോടി എന്നൊക്കെ വിളിച്ച് അഭിസംബോധന ചെയ്തത് അക്ബറാണ്. അപ്പോൾ അത് അതുകൊണ്ട് അക്ബറിനെ നോമിനേറ്റ് ചെയ്യുന്നു. രണ്ടാമത് ആര്യൻ ഡബിൾ മീനിങ്ങിലാണ് അന്ന് പേശി അന്ന് സംസാരിച്ചത്. അത് അന്ന് ആ രാത്രി ഇഷ്യൂ ഉണ്ടായ അന്ന് ആള് ലിപ്പോണ്ട് എന്തോ സംസാരിച്ചു എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. അത് എന്താ വിളിച്ചേന്ന് എനിക്കറിയാത്തത് കൊണ്ട് എനിക്ക് ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ തലേ ദിവസം കളിച്ചൊരു ഗെയിമിനകത്തും ഇതുപോലെ ലിപ്പ് വെച്ചിട്ട് കളിക്കുന്നൊരു സംഭവത്തിൽ ആൾ ഡബിൾ മീനിങ് പറഞ്ഞിരുന്നു. അപ്പോൾ അതുപോലെയാണെന്നും പറഞ്ഞിട്ട് ആര്യനെ നോമിനേറ്റ് ചെയ്യുന്നു. പിന്നെ ലക്ഷ്മി വരുന്നു. ലക്ഷ്മി വന്നിട്ട് ആദിലേനെ ആദിലേനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. ക്യാപ്റ്റൻ മിനിമം ഡെക്കോറം കീപ്പ് ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ആദിലയെ ക്യാപ്റ്റനായിട്ട് വന്നിട്ട് ആദില ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതാണ് പറഞ്ഞത്. പിന്നെ പി ആർ കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നും പറഞ്ഞിട്ട് അനീഷിനെ കൂട്ടാക്രമണം നടത്തി എന്നുള്ള രീതിയിൽ ആദിലയെ നോമിനേറ്റ് ചെയ്തു. രണ്ടാമത്തെ നോമിനേഷൻ അക്ബറായിരുന്നു. ഊതി പെരുപ്പിച്ച് വലുതാക്കുന്ന ഒരു സംഭവം ഉണ്ട് ആൾക്ക്. ഒരു പ്രശ്നം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നാമത് ആ വെസൽ വെസൽ ക്യാപ്റ്റനായിരുന്ന നെവിനെ മാനിപ്പുലേറ്റ് ചെയ്തു അന്ന് അനീഷായിട്ടുള്ള ഇഷ്യൂ മറ്റേ പാത്രം വെച്ചതിൻ്റെ ലാലേട്ടൻ വരെ ഡിസ്കസ് ചെയ്ത സംഭവമാണ്. അപ്പോൾ ഇത്രയും പേരെ കൺഫെഷൻ റൂമിൽ നോമിനേറ്റ് നോമിനേഷൻ പൂർത്തിയാക്കി. പിന്നെ ആ മറ്റേ ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുന്നതുകൊണ്ട് മൂന്ന് പേര് ഒരുമിച്ച് കൺഫെഷൻ റൂമിൽ വരാൻ പറ്റാത്തതുകൊണ്ട് ബിഗ് ബോസ് ഓപ്പൺ നോമിനേഷനാണ് ആര്യനും അനുവിനും സാബ്മാനും കൊടുത്തിട്ടുള്ളത്. സാബ്മാൻ്റെ നോമിനേഷനായിരുന്നു ഫസ്റ്റ്. സാബുമോൻ വന്നിട്ട് നെവിൻ്റെ പേരാണ് ആദ്യം പറഞ്ഞത്. ലക്ഷറി ബഡ്ജറ്റ് വന്നപ്പോൾ അത് കട്ടെടുത്തു. പിന്നെ അവനെ അവന് അക്ബറിനെ പേടിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സംഭവം ഇന്നലെ രാത്രിയിലത്തെ ഇഷ്യൂ ആണ് സാബുമോൻ പറഞ്ഞത്. ഷാനവാസ് നേരത്തെ ചൂണ്ടിക്കാണിച്ച സംഭവം തന്നെ. പക്ഷേ അതിനകത്തുള്ള ഒരു കാര്യം സാബുമോൻ പറയണത് കറക്റ്റാണ്. ആ നെവിന് അക്ബറിനെ നേരിട്ട് പേടിയാണോ എന്നുള്ള ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. നെവിന് അക്ബറിനെ പേടിയാണോ? അക്ബറിൻ്റെ അക്ബറിനെ ഇപ്പം നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വന്നിട്ട് കൈ തരും എനിക്ക്, അത് വളരെ നല്ല കാര്യമാണെന്ന് പറയും. പക്ഷേ അക്ബറിൻ്റെ അടുത്ത് പോയിട്ട് വേറൊരു രീതിയിലാണ് സംസാരിക്കുന്നത്. അക്ബറിൻ്റെ അടുത്ത് ഗ്രൂപ്പും കളിക്കാൻ പോകും. അപ്പോൾ രണ്ട് വെള്ളത്തിൽ കാലിട്ട് നിൽക്കുന്ന പോലെ ഒരു ഫീല് നെവിന് നെവിൻ്റെ കാര്യത്തിൽ എനിക്ക് ഉണ്ടായിട്ടുണ്ട് പറയുന്നു. അതുപോലെ പിന്നത്തത് പറഞ്ഞ അക്ബർ അക്ബർ ഇവിടെ പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കാനുള്ളൊരു ശ്രമമാണ് പിന്നെയും. പിന്നെ മാസ്റ്റർ മാനിപ്പുലേറ്ററാണ്. അത് കഴിഞ്ഞ ആഴ്ച പറഞ്ഞത് തന്നെ ഞാൻ വീണ്ടും പറയുന്നു, അത് തന്നെയാണ് ആള്, അതിലൊരു അണുവിട മാറിയിട്ടില്ല പറയുന്നു. ആര്യൻ അടുത്തത് ആര്യനാണ്, ഓപ്പൺ നോമിനേഷനാണ്. ആര്യനാണ്, അനുമോളുടെ പേരാണ് പറയുന്നത്. ധാരണ ഉണ്ടെങ്കിലും ഒരു ധാരണയും ഇല്ലാത്ത ഒരാളാണ്. ഗ്രൂപ്പ് നന്നായിട്ട് കളിക്കുന്നുണ്ട് എന്ന് പറയുന്നു. രണ്ടാമത്തെ നോമിനേഷൻ നൂറയാണ് പറയുന്നത്. നൂറ ചെരുപ്പ് ഫാക്ടറി വരെ ഓക്കെ ആയിരുന്നു, പിന്നെ ഗ്രാഫ് താഴോട്ട് പോയി അത്. പിന്നെ അനുമോള് അനുമോള് വന്നിട്ട് ആദ്യത്തെ നോമിനേഷൻ ആര്യനെയാണ് പറയുന്നത്. ഒരു ട്രാക്ക് പിടിച്ചു പോവുകയാണ്, തെറ്റ് ചെയ്താലും ശരിയാക്കിയെടുക്കും. ആൾ പറയുന്നത് കാര്യങ്ങൾ തെറ്റാണെങ്കിലും ശരിയാക്കി കാണിക്കും. പിന്നെ ഡബിൾ മീനിങ്, അത് നന്നായിട്ട് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ അടുത്ത് ഡബിൾ മീനിങ്ങിൽ സംസാരിക്കുന്നുണ്ട് ആര്യൻ. പിന്നെ എൻ്റെ ദോ എൻ്റെ ദേഹത്ത് തൊടരുതെന്ന് പറഞ്ഞിട്ടും തൊട്ട് തൊട്ടിരിക്കുക, തൊടാൻ വരിക, അങ്ങനെ. പിന്നെ പേര് നെവിൻ്റെയാണ് പറയുന്നത്. ഗെയിമറായിരുന്നു, ഇപ്പം അല്ല എന്നുള്ള രീതിയിൽ നെവിനെയും നോമിനേറ്റ് ചെയ്യുന്നു. അങ്ങനെ നോമിനേഷൻ പൂർത്തിയായി. ബിഗ് ബോസ് സീസൺ സെവൻ്റെ ടോപ്പ് ടെൻ കണ്ടസ്റ്റൻസിൻ്റെ ലെവൻത്ത് വീക്ക് നോമിനേഷൻ ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. അപ്പോൾ ആര്യൻ രണ്ട് വോട്ടുകളോടെ ആര്യനും മൂന്ന് വോട്ടുകളോടെ ഷാനവാസും നാല് വോട്ടുകളോടെ അക്ബറും മൂന്ന് വോട്ടുകളോടെ നൂറയും മൂന്ന് വോട്ടുകളോടെ നെവിനും രണ്ട് വോട്ടുകളോടെ ലക്ഷ്മിയുമാണ് നോമിനേറ്റഡ് ആയിട്ടുള്ളത്. അപ്പോൾ ഒന്നുകൂടി പറയാം, നോമിനേഷനിൽ വന്നവർ ആര്യൻ, ഷാനവാസ്, അക്ബർ, നൂറ, നെവിൻ, ലക്ഷ്മി, ആറ് പേരാണ് നോമിനേ നോമിനേഷൻ ഈ ആഴ്ച നേരിടുന്നത്. സാബുമോൻ സേഫായി, അനുമോള് സേഫായി, അനീഷ് സേഫായി, ആദില സേഫായി. അപ്പോൾ ഇവരൊക്കെ സേഫാണ്. പിന്നെ ഈ ക്യാപ്റ്റൻസി ടാസ്ക് മത്സരിച്ച് അതിൽ ജയിച്ചു വരുന്നവർക്കും നോമിനേഷൻ ഫ്രീ ഉണ്ട്. ഇപ്പം അതിൽ പെട്ട് നിൽക്കുന്നത് ആര്യൻ മാത്രമേ ഉള്ളൂ. അനുമോള് സേഫാണ്, സാബുമാനും സേഫാണ്. അപ്പോൾ ആര്യൻ ആര്യനെ എങ്ങനെയെങ്കിലും ക്യാപ്റ്റനായേ പറ്റൂ എന്നുള്ള ഒരു അവസ്ഥയിലാണ് ആര്യൻ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ അപ്പോൾ ഇതാണ് നോമിനേഷൻ. അപ്പോൾ ബിഗ് ബോസിൻ്റെ ലൈവ് വോ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.